3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രശസ്ത ചൈനീസ് വീഡിയോ സ്വാധീനം ചെലുത്തുന്ന liziqi ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ട് പുതിയ വീഡിയോകളുമായാണ് ഓൺലൈനിൽ പോസ്റ്റ് ചെയ്ത് എത്തിയിരിക്കുന്നത്. ഡോയിൻ, സിന വെയ്ബോ, യൂട്യൂബ് എന്നിവയുൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുടനീളം അവൾ വീഡിയോകൾ പങ്കിട്ടു. മാത്രമല്ല, അവളുടെ ഡുയിൻ അപ്ലോഡുകൾ മാത്രം 2 മണിക്കൂറിനുള്ളിൽ 2 ദശലക്ഷത്തിലധികം ലൈക്കുകളും 20,000 കമന്റുകളും നേടിയതോടെ ഓൺലൈനിൽ മികച്ച ട്രെൻഡഡ് വിഷയമായി മാറി. പുതിയതായി അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ അവൾ എങ്ങനെയാണ് ഒരു മരത്തണലിനെ ഒരു വനഭൂമിയിലെ വസ്ത്രമാക്കി മാറ്റിയതെന്ന് കാണിക്കുന്നു. മറ്റൊന്ന് അദൃശ്യമായ സാംസ്കാരിക പൈതൃകമായ ചൈനീസ് ലാക്കർവെയർ ടെക്നിക്കുകൾ ഉപയോഗിച്ച് അവളുടെ കരകൗശല വിദ്യ പ്രദർശിപ്പിച്ചു. ചൊവ്വാഴ്ച രാത്രി 10 മണി വരെ അല്ലെങ്കിൽ റിലീസ് ചെയ്ത് 5.5 മണിക്കൂർ കഴിഞ്ഞ് ലാക്കർവെയറിന്റെ വീഡിയോ സിന വെയ്ബോയിൽ 100 ദശലക്ഷത്തിലധികം കാഴ്ചകൾ നേടി. ഷെയറുകളും കമന്റുകളും ലൈക്കുകളും ഉൾപ്പെടെ മൊത്തം 1.6 ദശലക്ഷം ഇടപെടലുകളോ നിരവധി നെറ്റിസണുകൾ കമന്റ് ഏരിയയിൽ പിന്തുണയോടെ സന്ദേശങ്ങൾ നിറയ്ക്കുകയും അവളുടെ വീഡിയോയ്ക്ക് കീഴിൽ അവരുടെ ഉള്ളടക്കം എത്രമാത്രം നഷ്ടമായി എന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഞങ്ങൾ നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നു. ഈ 3 വർഷമായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. നിങ്ങൾ ശക്തരായി തുടരുകയും മുന്നോട്ട് പോവുകയും ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരു വെയ്ബോ ഉപയോക്താവ് യൂട്യൂബിലെ മറ്റൊരു ആരാധകൻ കമന്റ് ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ വീഡിയോകൾ തിരിച്ചെത്തി. നിങ്ങളുടെ വീഡിയോകൾക്ക് എനിക്ക് ശരിക്കും മിസ് ചെയ്തു. നിങ്ങളെയും നിങ്ങളുടെ മുത്തശ്ശിയെയും മിസ് ചെയ്തു. ഞാൻ നിങ്ങളുടെ വീഡിയോ കാണുമ്പോഴെല്ലാം എനിക്ക് ആശ്വാസം തോന്നുന്നു എന്നൊക്കെയാണ് കമന്റുകൾ എത്തിയത്. എന്നാൽ ഇതിനെല്ലാം ശേഷം liziqi വളരെയധികം സന്തോഷമെന്നും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിനും കാത്തിരിപ്പിനും നന്ദിയെന്നും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി.